നമസ്കാരം. ഭൂമിയുടെ ഉത്ഭവത്തെയും ജീവന്റെ രഹസ്യങ്ങളെയും കുറിച്ചുള്ള ശാസ്ത്രലോകത്തിന്റെ അന്വേഷണങ്ങളെ nasa യുടെ osiris-rex ദൗത്യം ഒരു വിപ്ലവകരമായ അധ്യായമാണ് കുറിച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള ബെന്നു എന്ന ക്ഷുദ്രഗ്രഹത്തിൽ നിന്ന് മണ്ണും പാറക്കഷ്ണങ്ങളും ഭൂമിയിലെത്തിച്ച ഈ ദൗത്യം പ്രപഞ്ചത്തിന്റെ ഭൂതകാലത്തെക്കുറിച്ചുള്ള സുപ്രധാനമായ പല വെളിപ്പെടുത്തലുകളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2020 ഒക്ടോബറിൽ ആഗോള ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ ബെന്നുവിന്റെ ഉപരിതലത്തിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ 2023 സെപ്റ്റംബറിലാണ് പാരച്യൂട്ടുകളുടെ സഹായത്തോടെ ഭൂമിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തത്. അതിനുശേഷം അമേരിക്കയിലെയും ജപ്പാനിലെയും ശാസ്ത്രജ്ഞർ ഈ സാമ്പിളുകളിൽ നടത്തിയ പഠനങ്ങളാണ് ഇപ്പോൾ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന പുതിയ കണ്ടെത്തലുകളിലേക്ക് നയിച്ചിരിക്കുന്നത്. സൗരയൂഥത്തിന്റെ രൂപീകരണ കാലഘട്ടത്തെക്കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങൾ ബെന്നുവിൽ നിന്ന് ലഭിച്ച സാമ്പിളുകൾ നൽകുന്നുണ്ട് എന്നാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഏകദേശം 460 കോടി വർഷങ്ങൾക്ക് മുൻപ് സൂര്യൻ രൂപപ്പെട്ട അതേ കാലഘട്ടത്തിലാണ് ബെന്നുവിന്റെ മാതൃഗ്രഹവും രൂപം കൊണ്ടത്. ശനിയുടെ ഭ്രമണപഥത്തിന് അപ്പുറത്ത് അതിശൈത്യമുള്ള മേഖലയിൽ രൂപപ്പെട്ട ഈ ഗോളം പിന്നീട് വ്യാഴത്തിന്റെ സ്വാധീനത്താൽ ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഭ്രമണപഥത്തിലേക്ക് തള്ളപ്പെടുകയായിരുന്നു. അവിടെ വച്ചുണ്ടായ കൂട്ടിയിടികളിൽ നിന്ന് ചിതറിയ ഭാഗങ്ങളാണ് ഇന്നത്തെ ബെന്നു എന്ന ക്ഷുദ്രഗ്രഹമായി മാറിയത്. നിലവിൽ ഭൂമിക്കും ചൊവ്വയ്ക്കും ഇടയിലുള്ള പാതയിലൂടെ സഞ്ചരിക്കുന്ന ഈ ക്ഷുദ്രഗ്രഹം ശാസ്ത്രജ്ഞരെ സംബന്ധിച്ചിടത്തോളം ഒരു ടൈം ക്യാപ്സ്യൂൾ പോലെയാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ സൗരയൂഥത്തിന്റെ ആദ്യകാല അവസ്ഥയെ മാറ്റമില്ലാതെ നിലനിർത്തിയിരിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ബെന്നുവിൽ നിന്ന് ലഭിച്ച സാമ്പിളുകളിൽ ജീവന്റെ അടിസ്ഥാന ഘടകമായ റൈബോസ്, ഗ്ലൂക്കോസ് തുടങ്ങിയ പഞ്ചസാര തന്മാത്രകളുടെ സാന്നിധ്യം കണ്ടെത്തിയത് വിപ്ലവകരമായ ഒരു ചുവടുവയ്പ്പാണ്. RNA രൂപീകരണത്തിന് ആവശ്യമായ റൈബോസും ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് അനിവാര്യമായ ഗ്ലൂക്കോസും ഒരു ക്ഷുദ്രഗ്രഹത്തിൽ കാണപ്പെടുന്നത് ഇത് ആദ്യമാണ്. ഇതിനു മുൻപ് അമിനോ ആസിഡുകളും DNAയുടെയും RNAയുടെയും അടിസ്ഥാനമായ ന്യൂക്ലിയോ ബേസുകളും ബെന്നുവിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടെ ജീവന്റെ രൂപീകരണത്തിന് ആവശ്യമായ എല്ലാ ജൈവ തന്മാത്രകളും ബെന്നുവിനെ പോലെയുള്ള ക്ഷുദ്രഗ്രഹങ്ങളിൽ അടങ്ങിയിട്ടുണ്ടെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതീവ താഴ്ന്ന താപനിലയും ജലാംശവും കൃത്യമായ pH മൂല്യവുമുള്ള ഒരവസ്ഥയിൽ മാത്രമാണ് ഇത്തരം സങ്കീർണമായ തന്മാത്രകൾ രൂപപ്പെടുന്നത്. ബെന്നുവിന്റെ രൂപീകരണ വേളയിൽ ഇത്തരം അനുകൂല ഘടകങ്ങൾ നിലനിന്നിരുന്നു എന്നതാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. മറ്റൊരു ശ്രദ്ധേയമായ കണ്ടെത്തൽ ബെന്നുവിൽ കാണപ്പെട്ട കാർബമേറ്റ് എന്ന പശിമയുള്ള പോളിമറാണ്. ഇതിനു മുൻപ് ബഹിരാകാശത്ത് നിന്നുള്ള ഒരു വസ്തുവിലും ഇത്രയും നീളമുള്ള പോളിമർ ശൃംഖലകൾ കണ്ടെത്തിയിട്ടില്ല. നൈട്രജൻ, ഓക്സിജൻ എന്നിവയാൽ സമ്പന്നമായ ഈ വസ്തു ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മൃദുവായ അവസ്ഥയിലായിരുന്നുവെന്നും പിന്നീട് കഠിനമായതാണെന്നും കരുതപ്പെടുന്നു.
ഭൂമിയിൽ ആദ്യമായി ജീവൻ രൂപപ്പെട്ടത് സമുദ്രത്തിനടിയിലെ ചൂട് നീരുറവകൾക്ക് സമീപമാണ് സിദ്ധാന്തത്തിൽ നൈട്രജന്റെ ഉറവിടത്തെക്കുറിച്ച് അവ്യക്തതകളുണ്ടായിരുന്നു. എന്നാൽ ബെന്നുവിൽ നിന്ന് ലഭിച്ച ഈ നൈട്രജൻ സമ്പന്നമായ പോളിമറുകൾ ഭൂമിയിലേക്ക് ജീവന്റെ വിത്തുകൾ എത്തിയത് ബഹിരാകാശത്ത് നിന്നാണെന്ന വാദത്തിന് ശക്തമായ അടിത്തറ നൽകുന്നു. ക്ഷുദ്രഗ്രഹത്തിലെ ദ്രാവകങ്ങളുടെ സാന്നിധ്യവും നക്ഷത്ര സ്ഫോടനങ്ങളിൽ നിന്നുള്ള പൊടിപടലങ്ങളും പഠനവിധേയമാക്കിയപ്പോൾ കൂടുതൽ വിസ്മയകരമായ വിവരങ്ങളാണ് പുറത്തു വന്നത്. സൂര്യന്റെ രൂപീകരണത്തിന് മുമ്പുള്ള കാലത്തെ സൂപ്പർനോവകളിൽ നിന്നുള്ള പൊടിപടലങ്ങൾ ബെന്നുവിൽ വലിയ അളവിൽ കാണപ്പെടുന്നുണ്ട്. മറ്റ് ക്ഷുദ്രഗ്രഹങ്ങളെ അപേക്ഷിച്ച് 6 മടങ്ങ് അധികമാണ് അവയുടെ സാന്നിധ്യം. സൂര്യൻ രൂപപ്പെട്ട മേഖലയിൽ പഴയ നക്ഷത്രങ്ങളുടെ സ്ഫോടന അവശിഷ്ടങ്ങൾ വൻതോതിൽ ഉണ്ടായിരുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. സാധാരണക്കാരനായി തോന്നുന്ന ബെന്നു എന്ന ഈ ക്ഷുദ്രഗ്രഹം ശാസ്ത്രീയമായി എത്രത്തോളം പ്രത്യേകതയുള്ളതാണ് എന്ന് ഈ കണ്ടെത്തലുകൾ അടിവരയിടുന്നു. പ്രപഞ്ചത്തിന്റെ അഗാധതയിൽ നിന്ന് ഭൂമിയിലേക്ക് ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഒഴുകിയെത്തിയതിന്റെ കഥ പറയുന്ന ഈ പഠനങ്ങൾ ശാസ്ത്രലോകത്ത് വരും കാലങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നതിൽ സംശയമില്ല. Web desk Tatwamayi News.